ഇന്നത്തെ എപ്പിസോഡിൽ ഇഷിതയും മഹേഷും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ആ സമയം കൊണ്ട് മഹേഷിന്റെ അമ്മ എല്ലാ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് പറയും ഇന്ന് ഫുള്ള് വെജിറ്റേറിയൻ ആണെന്ന് പറയും. അപ്പോൾ അതെന്ത് പറ്റി ചോദിക്കുമ്പോൾ ഇതെന്റെ മരുമോൾക്ക് അല്ല എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാ ചോദിക്കും പറയും കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഗ്രാൻഡ്മ ചോദിക്കുമ്പോൾ പറയും ആ ഞാൻ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പറയും കേട്ടോ. അപ്പോൾ അതാർക്കാ എന്ന് ചോദിക്കുമ്പോൾ എന്റെ മോൾക്കാ. അപ്പോൾ എനിക്കാണോ എന്ന് ചോദിക്കുകയാണ് ചിപ്പി. അല്ലല്ല, ഇത് ചിപ്പിയുടെ അമ്മ മോൾക്കാണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ചിപ്പി ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. ആ സമയത്ത് മഹേഷും ഇഷിതയും വരികയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത് കാണുമ്പോൾ ചിപ്പി പറയും ആ അതില്ലേ അച്ഛമ്മ ഇന്ന് എന്താ പറയുക പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അച്ഛമ്മയുടെ മകൾക്ക് വേണ്ടിയിട്ട് പറയും. അപ്പോൾ ഇഷിത പറയും ഓ അങ്ങനെയാണെങ്കിൽ ഇന്ന് ചിപ്പിയും പായസം കുടിച്ച് മരിക്കൂലോ പറയും. ഏയ് എനിക്കല്ല, ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ചിപ്പി ഇഷിത ഇങ്ങനെ ചിരിക്കും. എന്നിട്ട് പറയും എല്ലാവരും ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഫുഡൊക്കെ ഇപ്പം ആവും, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് കാണിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ മഹേഷും ഇഷിതയും കൂടി സന്തോഷത്തിൽ ഇങ്ങനെ ജീവിക്കുന്നത് രചന സ്വപ്നം കാണുകയാണ്. സ്വപ്നം കണ്ടിട്ട് നീറ്റിട്ട് പറയും അവരൊരിക്കലും സന്തോഷത്തിൽ ജീവിക്കരുത്, എനിക്കത് പറ്റില്ല, എനിക്ക് ശ്വാസം മുട്ടുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ആകാശ് പറയണം അതൊരു സ്വപ്നമല്ലേ, നീ അത് വിട് പറയുമ്പോൾ സ്വപ്നത്തിൽ പോലും അവരൊന്നിച്ച് കഴിയുന്നത് സന്തോഷത്തിൽ കഴിയുന്നത് എനിക്ക് കാണാൻ പറ്റില്ല എന്നൊക്കെ രചന പറയും കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.